Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങളിതാ ചളവറയ്ക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ വിഷു കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങളിങ്ങോട്ട് പോന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആ പക്ഷേ എന്താ വീഡിയോ എടുക്കാനോ ഒന്നിനും അവിടെ നിന്ന് വരുമ്പോഴുള്ള വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചു വന്നിട്ടില്ല, കിച്ചു അവിടെയാണ്. ഞങ്ങളിപ്പോൾ എന്താണ് രണ്ട് ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ട്, രണ്ട് ദിവസമല്ല ഒരാഴ്ച കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ പോകും കേട്ടോ. ഞങ്ങൾ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഡാൻസ് പ്രോഗ്രാമുണ്ട്. അപ്പോൾ അത് കഴിയണം, അതും കൂടി കഴിഞ്ഞ് അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് തന്നെ തിരിച്ചു പോവും. അപ്പോൾ അതുകൊണ്ട് കിച്ചു ആണെന്നുണ്ടെങ്കിൽ വന്നില്ല കേട്ടോ. അവൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല, അമ്മ പൊയ്ക്കോ, നിങ്ങൾ പൊയ്ക്കോന്നുണ്ട് അവൻ ഞങ്ങളെ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും തുമ്പിക്കുട്ടി മാത്രമായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. വിഷു കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം, പിറ്റേ ദിവസമല്ല അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ വന്നത്. പിന്നെ അതുകൊണ്ട് പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ മൂന്നാളും കൂടി രാവിലെ തന്നെ വരികയായിട്ടുണ്ടായി വരികയാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്, ധൃതി പിടിച്ചിട്ട്. അപ്പോൾ അത് ഏട്ടന് വർക്കിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്താ അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആകെ നമ്മളെന്നും കാണുന്ന പോലെ തന്നെ ഭാർഗവി നിലയാണെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ വലിയ കാര്യമായിട്ടുള്ള അലമ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ വന്നിട്ട് ഇവിടെ വൃത്തിയാക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ അത്ര വലിയ അലമ്പുണ്ടായിരുന്നില്ല. എന്നാലും ചപ്പ് ചപ്പുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് രണ്ട് ദിവസത്തെ ചപ്പൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ എന്താ ചപ്പ് അടിച്ചാലും അടിച്ചാലും തീരില്ല, അത്രയ്ക്കും ഉണ്ടാവും കേട്ടോ. അന്ന് പിന്നെ അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് കുറേ തേങ്ങകൾ ഇങ്ങനെ വീണ് കിടക്കണ്ടായിരുന്നു കേട്ടോ. കൊലയൊക്കെ ആയിട്ട് വീണ് കിടക്കണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പോയി നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരെണ്ണം പോലും നല്ലതല്ല കേട്ടോ. ഒക്കെ കുലുങ്ങണും കൂടി ഇല്ല. അപ്പോൾ എന്തായാലും നന്നല്ലാത്ത തേങ്ങയായിരിക്കും. നന്നല്ലാത്ത പറഞ്ഞു കഴിഞ്ഞാൽ അതിനിപ്പോൾ എന്താ പറയുക എനിക്കറിയില്ല. എന്താ അങ്ങനത്തെ ഒരുമാതിരി തേങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുത്തില്ല, ഞാൻ അവിടെ തന്നെ ഇട്ടുമൊക്കെ. പിന്നെ കുറേ പട്ടയൊക്കെ വീണ് കിടക്കണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ എടുത്തിട്ട് ഉമ്മറത്തേക്ക് ഇടാന്ന് വിചാരിച്ചു. ഒക്കെ വെട്ടി വെക്കണം. ഇന്ന് സമയം കിട്ടുകയാണെങ്കിൽ അന്ന് തന്നെ വെട്ടി വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും ഇവിടേക്ക് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടേക്ക് അവിടെ തന്നെ ഇങ്ങനെ കുന്ന് കൂടി ആകെ എന്താ പറയുക, ആകെ മരത്തുനിന്ന് വേണ്ട ചപ്പുണ്ട് വേറെ, അതിന് പുറമെ ഇതും കൂടി ആകുമ്പോൾ ഒരുപാട് എന്തോ വൃത്തികേടായിട്ട് കിടക്കണ പോലെയൊക്കെ എനിക്ക് തോന്നുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പട്ടകളൊക്കെ വലിച്ച് ഇങ്ങോട്ട് ഇടുന്നുണ്ട്. പിന്നെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാലാണ് പെടുക ഞാൻ. എന്താ ഉമ്മറത്ത് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നനയും നനയും ചെയ്യും. എന്തായാലും വേഗം വെട്ടി വയ്ക്കണം എന്നുള്ള ഉദ്ദേശമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിലത്ത് കിടക്കട്ടെ, ചെറിയൊരു നനവ് പോലെ ഉണ്ട്. ഇവിടേക്കൊക്കെ മഴ പെയ്തിട്ടുണ്ടെന്നൊക്കെ തോന്നുന്നു കേട്ടോ. മുറ്റമൊക്കെ നനഞ്ഞ് ഞങ്ങൾ വന്ന സമയത്തൊക്കെ മുറ്റമൊക്കെ ഒരുമാതിരി മഴ പെയ്ത് തോർന്ന ഒരു നനഞ്ഞ് കിടക്കണ ഒരു മുറ്റായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മഴയൊക്കെ പെയ്തിട്ടുള്ളൊരു ഫീലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പട്ടയൊക്കെ ഒരു ഒരു ചെറിയ നനവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിലത്തൊക്കെ കടന്നിട്ട്, ഇപ്പോൾ വെയിലില്ല, കുറച്ച് കഴിയുമ്പോൾ വെയിൽ വന്നോളൂ ഈ ഭാഗത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് വെയിലത്ത് കുറച്ച് നേരം കടന്നിട്ട് എന്നിട്ടൊക്കെ എടുത്ത് വെട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതാ അതുകൊണ്ടാണ് കേട്ടോ ഉമ്മറത്ത് കൊണ്ടുവന്നിടുന്നത്. അങ്ങനെ അതൊക്കെ എല്ലാതും വലിച്ച് അവിടെ ഇവിടെയൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പുറത്തെ സൈഡിലേക്ക് ഞാൻ പോയി നോക്കിയിട്ടില്ല, ഈ ഭാഗത്തുള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആ അപ്പുറത്തെ സൈഡിലും ഇഷ്ടംപോലെ കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. അവിടെയും അതുപോലെ തന്നെ നനഞ്ഞിട്ട് തന്നെ കിടക്കണ തോന്നുന്നു, കിടക്കണ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോയിട്ടില്ല കേട്ടോ.
അവിടേക്കൊക്കെ ഇനി നാളെ പോകാമെന്ന് വിചാരിച്ചു. ഇനി ബാക്കിയുള്ള ജോലികളൊക്കെ നോക്കണം. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പുറത്ത് കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നലെ വന്നിട്ട് ചോറൊക്കെ വെച്ചിട്ട് ആ കലമൊന്നും അങ്ങനെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താ പിന്നെ ഇന്ന് രാവിലെയാണ് ഞാൻ കഴുകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിടക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ തലേ ദിവസമൊക്കെ കഴുകി വെക്കണാണല്ലോ. പക്ഷെ ഇന്നലെ അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചോറൊക്കെ വെച്ചിട്ട് ഇന്നലെയാണല്ലോ നമ്മൾ വന്നത്. അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ രാത്രി ഫുഡ് കഴിച്ചതിൻ്റെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകണുണ്ട്. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ പുറത്ത് വന്നിട്ട് ഈ പണികളൊക്കെ ചെയ്യാൻ നിൽക്കണത്. വെള്ളമൊക്കെ ഇപ്പോൾ തിളയ്ക്കാറായിട്ടുണ്ടാവും. വെള്ളമൊക്കെ ചോറിനുള്ള തീയൊക്കെ കത്തിച്ചതിന് ശേഷമാണ് പുറത്തേക്കൊക്കെ ഇറങ്ങി നടക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ കത്തി കയറി പോയപ്പോൾ തന്നെ വെള്ളമൊക്കെ നന്നായി തിളക്കിണ്ടായിരുന്നു. അപ്പോൾ വേഗം ചായക്കുള്ള മാറ്റാമെന്ന് വിചാരിച്ചു. ഗ്യാസൊക്കെ ഉണ്ട് കേട്ടോ, ഗ്യാസ് തീർന്നിട്ടൊന്നുമില്ല, ഗ്യാസൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിന്ന് വെള്ളം ഏതായാലും തിളച്ചതല്ലേ, അപ്പോൾ പിന്നെ എന്തിനാ വെറുതെ ഗ്യാസ് കളയണമെന്ന് വിചാരിച്ചു. പിന്നെ ഗ്യാസിൻ്റെ മേലെ തുമ്പിക്കുട്ടിക്ക് ഒരു മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കാപ്പി ഇങ്ങനെ, കാപ്പിയല്ല ചായയാണ്, ചായ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നന്നായി തിളക്കിയല്ലേ, അപ്പോൾ അത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മളെന്താ സാധാരണ ചെയ്യണ പോലെ തന്നെ ചോറ് വയ്ക്കൽ, കറി വയ്ക്കൽ, ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നും. പിന്നെ ഏട്ടന് വർക്കുണ്ട്. ഏട്ടപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വർക്കിന് പോവും. സമയമൊക്കെ ആവണമെന്നേ ഉള്ളൂ കേട്ടോ. ഞാനൊരു ഏഴ് മണിക്ക്, ഏഴ് മണിയല്ല ആറരയ്ക്ക് ആറരയ്ക്ക് തന്നെ നീച്ചു കേട്ടോ. പക്ഷേ എന്താണെന്നറിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് ജോലിയൊക്കെ തീരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചു ഇല്ല, അതാണ് ഇപ്പോൾ ഒരു വിഷമം. അവൻ രണ്ട് ദിവസം അവിടെ നിന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അവരാണെന്നുണ്ടെങ്കിൽ വിടണില്ല, അവരത് അവിടെ നിൽക്ക് നിൽക്കുന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസം നിന്ന് കളിച്ചോട്ടെ എന്നൊക്കെ വിചാരിച്ചു. അവനാണെന്നുണ്ടെങ്കിൽ അവിടെ വരണം തന്നെ ഇല്ല കേട്ടോ. കാരണം അവിടെ കളിക്കാൻ അമ്മും അവൻ്റെ മാമനും ഒക്കെ ഉള്ള കാരണം കൊണ്ട് തന്നെ ഫുൾ ടൈം കളി, ഫുൾ ടൈം കളി തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ അവനിങ്ങോട്ട് വരാത്തത്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പഠിക്കാനൊക്കെ പറയുമല്ലോ, അവിടെ ആണെങ്കിൽ പഠിക്കാനൊന്നും ആരും പറയില്ല. ഫുൾ ടൈം അവൻ്റെ ഫ്രീഡം, അവൻ്റെ ഒരു ഇഷ്ടത്തിനായിട്ട് വിട്ടു കൊടുക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ അവിടെ നിൽക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അമ്മ പൊയ്ക്കോന്നൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അമ്മ പൊയ്ക്കോ, അമ്മ അച്ഛനും ഉണ്ണിയും പൊയ്ക്കോ, ഞാൻ ഇവിടെ നിന്നോളാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ പോവുമല്ലോ. എന്താണെന്ന് വെച്ചാൽ വീട്ടിലത്തെ പണിയൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. അന്ന് നമ്മൾ പണിത് നിർത്തിയത് നിർത്തിയോടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും പോയിട്ട് മുഴുമിപ്പിക്കണം. അതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ, ഡാൻസ് മാത്രമല്ലാതെ. അപ്പോൾ അത് അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് സാവധാനം സമാധാനത്തോടെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇരുപത്തിനാലാം തീയതിയാണ് ഞങ്ങളുടെ പ്രോഗ്രാം വരുന്നത്, വ്യാഴാഴ്ച. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ കിച്ചുവിനെ കൊണ്ടുവരാമെന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇപ്പം അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമൊന്നുമല്ല, കാരണം അടുത്തും കൂടിയല്ല കേട്ടോ, ഒരുപാട് ദൂരം പോകാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് വേറെ റൂട്ടിൽ കൂടെ ഒക്കെ പോയിട്ടോ. അതിന് ശേഷം പിന്നെ എന്താ കറി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞു കേട്ടോ. നമ്മൾ പച്ചക്കറി സാമ്പാറൊക്കെ തന്നെ വെക്കണം കേട്ടോ. സാമ്പാറെന്നൊന്നും പറയാൻ പറ്റില്ല, കുമ്പളങ്ങയൊക്കെ ഇട്ടൊരു തട്ടിക്കൂട്ട് കറിയായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞാൻ വേഗം അരിഞ്ഞ് വെച്ചു. അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് ഏട്ടൻ പൈസയൊക്കെ തന്നിട്ട് പോയിട്ടുണ്ട്. മീൻ എന്തെങ്കിലും വന്നാൽ വറക്കാൻ വേണ്ടി മേടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്.
മീൻകാരനൊന്നും ഇതുവരെ കാണാനൊന്നും ഇല്ല കേട്ടോ, ഒരനക്കം ഇല്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മേടിക്കണം. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് കൂട്ടാനൊക്കെ അടുപ്പത്ത് വെക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. കൂട്ടാനായിട്ടൊന്നുമില്ല, ഗ്യാസിൻ്റെ മേലെ കുക്കറിൽ വെച്ചിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാനിത് അവിടെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് തുടയ്ക്കാനാണ് കേട്ടോ നിൽക്കണത്. എന്താ കാരണം നമ്മൾ ഇന്നലെ വന്നിട്ട് ഞാൻ തുടച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ അതിനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ തുടയ്ക്കാനൊന്നും. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ തുടച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ എവിടേക്കെങ്കിലും പോയി വീട് അടച്ചു പൂട്ടി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തുടച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പക്ഷെ ഇന്നലെ എന്നോണ്ട് പറ്റാത്ത കാരണം, പറ്റാതെ പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ട് കേട്ടോ തുടച്ചില്ല. അപ്പോൾ അത് ഇന്ന് അതുകൊണ്ട് നേരം വെളിച്ചാകുമ്പോൾ തന്നെ തുടക്കുന്നുണ്ട് കേട്ടോ. എന്നാലാണ് ഒന്ന് വൃത്തിയായിട്ട് കിടക്കുള്ളൂ, എന്നാലേ ഒരു ആശ്വാസമാവുള്ളൂ. അങ്ങനെ പിന്നെ അതിനൊക്കെ ശേഷം അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ അടിക്കലും തുടയ്ക്കലും നമ്മുടെ കറിയും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ആയിട്ട് ഞാനൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം മീൻകാരൻ വന്നപ്പോൾ മീനൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ മീനൊക്കെ നേരാക്കണതിന് മുന്നേ ഞാൻ ഇവിടെ വേഗം തിരുമ്പിയിടാം. തുണികൾ കുറച്ചുണ്ടായിരുന്നു, അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വന്നിട്ട് ഞാൻ കുറച്ച് തിരുമ്പിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്ക് തുണിയില്ല, പിന്നെ ബാക്കി കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ വേഗം തിരുമ്പാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ തിരുമ്പിയിട്ടു. ഇന്ന് തുണികൾ തിരുമ്പൽ തന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി പണി ഒരുങ്ങിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വേഗം ചെയ്തു. പിന്നെ ഇതുവരെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ചായ കുടിച്ചു തന്നെയാണ് രാവിലെ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ഇനി കുളിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ പിന്നെ നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഒരു തേങ്ങ അരച്ചിട്ടില്ല കേട്ടോ, സാധാരണ ഒരു സിമ്പിളായിട്ടുള്ള കറി. പിന്നെ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കടൽക്കണ്ണനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം നേരാക്കി വറുത്ത് വെച്ചു. ഏട്ടൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുമല്ലോ, അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതിനുശേഷം പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മാങ്ങ ഇരിക്കുന്നുണ്ടായിരുന്നു, വലിയ രണ്ട് മാങ്ങ. അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ. ഞാൻ വീട്ടിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, ബാക്കി രണ്ടെണ്ണം ഞാനിവിടെ കൊണ്ടുവരികയും ചെയ്തു കേട്ടോ. എന്താ അതിൻ്റെ പേര് എന്നൊക്കെ ഓർമ്മയില്ല. അപ്പോൾ വലിയ മാങ്ങയാണ് കേട്ടോ, വലിയ മാങ്ങ, നമ്മുടെ കയ്യിലൊന്നും ഒതുങ്ങണില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സൈസ് മാങ്ങ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനത്തെ മാങ്ങയാണ് ഉണ്ടായിരുന്നത്. അത് ഞാൻ അത് ഞാൻ ചെത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു കുട്ടിക്ക്, പിന്നെ എനിക്കും കഴിക്കണ്ടേ, അങ്ങനെ കൊടുക്കാമെന്ന് വെച്ച്. പിന്നെ ഒരെണ്ണം ഏട്ടനോട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, വൈകുന്നേരത്ത് വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ തുമ്പിക്കുട്ടിയാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. കറക്റ്റായിട്ട് തന്നെ എടുത്ത് തരുന്നത്. ഞാനിനി ചോദിക്കണം കേട്ടോ, പൊന്നു വീഡിയോയിൽ മാങ്ങ കാണുന്നുണ്ടോ ചോദിച്ചപ്പോൾ ആ കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവൾ എടുത്തു തന്നാണ് വീഡിയോ കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്, കുഴപ്പമൊന്നുമില്ല കേട്ടോ, വീഡിയോ എടുത്ത് തന്നല്ലോ. അങ്ങനെ പിന്നെ ഇനി മാങ്ങയൊക്കെ കഴിച്ചിട്ട് ഞാൻ ഇനി കുറച്ച് നേരം കിടന്നുറങ്ങണം, പ്രാക്ടീസിന് പോകണം. ഇന്നത്തെ ഒരു ഡേ ഡേ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഹാഫ് ഡേ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി പ്രാക്ടീസിന് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കലൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിനി ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എടുക്കാത്തത് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, എല്ലാം കഴിഞ്ഞു. ഇനി നേരെ പ്രാക്ടീസിന് പോകണം. ഏട്ടൻ വന്നിട്ട് അങ്ങോട്ട് ആക്കി തരും. അതും കൂടി കഴിഞ്ഞ് വന്നാൽ പിന്നെ രാത്രിയല്ലേ വരിക, പിന്നെ ഇപ്പം എന്താ വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ വെച്ച് നിർത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ തുമ്പിക്കുട്ടി കണ്ടില്ലേ മാങ്ങ കഴിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.